പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അൻപത്തിരണ്ടാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏവർക്കും സുപരിചിതമായ ഒരു സസ്യത്തിൻ്റെ വിശേഷങ്ങളാണ്. Bougainvillea അഥവാ കടലാസ് പൂവ്. നാലുമണിച്ചെടിയുടെ കുടുംബമായ നിക്ടാജനേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ടതും മുള്ളുകൾ ഉള്ള അലങ്കാരവള്ളികളും കുറ്റിച്ചെടികൾ, മരങ്ങൾ എന്നീ രൂപങ്ങളിൽ കാണപ്പെടുന്നതുമായ ഒരു വിഭാഗമാണ് Bougainvillea. സൗത്ത് അമേരിക്കൻ സ്വദേശിയായ ഈ സസ്യത്തെ ബ്രസീൽ മുതൽ പെറു വരെയും തെക്കൻ അർജന്റീന വരെയും കാണപ്പെടുന്നു. പൂങ്കുലയിൽ വലിയ വർണ്ണാഭമായ വിതളങ്ങൾ പോലെയുള്ള ബ്രാക്റ്റുകൾ കാണപ്പെടുന്നു. ഇതാണ് സസ്യത്തിന് അലങ്കാര ഭംഗി നൽകുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരാൻ സാധിക്കുന്ന ഈ സസ്യത്തിന് മുള്ളുകൾ ഉള്ളതിനാൽ മറ്റു സസ്യങ്ങളുടെ മുകളിലൂടെ പടർന്ന് കയറി വളരാൻ സാധിക്കുന്നു. വർഷം മുഴുവൻ മഴ ലഭിക്കുന്ന ഇടങ്ങളിൽ ഇവ നിത്യഹരിത സസ്യമായി വളരുന്നു. അല്ലാത്ത ഇടങ്ങളിൽ വരണ്ട കാലാവസ്ഥയിൽ ഇവ ഇലകൾ പൊഴിക്കുന്നു. ഇലകൾ ലഘുവായതും അണ്ഡാകൃതിയിൽ ഉള്ളവയുമാണ്. കാണ്ഡങ്ങളിൽ അവ ഓൾട്ടർനേറ്റ് രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇലകൾക്ക് നാല് മുതൽ പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളവും രണ്ട് മുതൽ ആറ് സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടായിരിക്കും. സസ്യത്തിൻ്റെ യഥാർത്ഥ പൂക്കൾ ചെറുതും പൊതുവെ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നവയുമാണ്. മൂന്ന് പൂക്കളുടെ കൂട്ടങ്ങൾ മൂന്ന് മുതൽ ആറ് വരെ ബ്രാക്റ്റുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ബ്രാക്റ്റുകൾ അഥവാ സഹപത്രങ്ങൾ വിവിധ നിറങ്ങളിൽ കാണപ്പെടുന്നു.
ഇവയാണ് സസ്യത്തിന് ആകർഷണം നൽകുന്നത്. Bougainvillea ഗ്ലാബ്ര എന്ന സസ്യത്തെയാണ് പൊതുവെ കടലാസ് പൂവ് എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ സഹപത്രങ്ങൾ വളരെ നേർത്തതും പേപ്പർ പോലെ ഉള്ളതുമാണ്. ഈ സസ്യത്തെക്കുറിച്ച് വിവരിച്ച ആദ്യത്തെ യൂറോപ്യൻ ഫിലിബെർട്ട് കൊമേഴ്സൺ ആയിരുന്നു. ഫ്രഞ്ച് നാവികസേനയുടെ admiral Louis Antoine de Bougainville ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു യാത്രയ്ക്കിടെ അനുഗമിച്ച ഒരു സസ്യശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നുമാണ് ഈ സസ്യത്തിന് Bougainvillea എന്ന നാമധേയം ലഭിച്ചത്. Bougainvillea സ്പെക്ടാബിലീസ് എന്ന സസ്യവും Bougainvillea ഗ്ലാബ്ര എന്ന സസ്യവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ മധ്യകാലം വരെ വേർതിരിച്ചിരുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിലാണ് ഈ രണ്ട് സ്പീഷീസുകളും യൂറോപ്പിൽ എത്തിപ്പെട്ടത്. പെട്ടെന്ന് തന്നെ അവ നഴ്സറികളിൽ തയ്യാറാക്കപ്പെടുകയും ഫ്രാൻസിലേക്കും ബ്രിട്ടനിലേക്കും എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇവ വളരെ പ്രശസ്തിയാർജിച്ച അലങ്കാര സസ്യമായി മാറി. Florida, South Carolina, South India, California, Mediterranean പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ വ്യാപകമായ തോതിൽ വളർത്തപ്പെടാൻ തുടങ്ങി. തണുത്ത കാലാവസ്ഥയുള്ള പ്രദേശങ്ങളിൽ വീട്ടുസസ്യമായും പൂക്കൂടയിൽ തൂക്കിയിട്ട് വളർത്തുന്നതിനും ഈ സസ്യം ഉപയോഗിക്കുന്നു. ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്ന സസ്യമായതിനാൽ തന്നെ ഉഷ്ണകാലാവസ്ഥകളിൽ വർഷം മുഴുവൻ വളർത്താൻ വളരെ അനുയോജ്യമാണ് ഈ സസ്യം. ലവണാംശത്തെ അതിജീവിക്കാൻ സാധിക്കുന്നതിനാൽ കടലോര മേഖലകളിൽ പ്രകൃതിദത്തമായ രീതിയിലും വളർത്താൻ സാധിക്കും. പൂന്തോട്ടങ്ങളിൽ പ്രൂൺ ചെയ്ത് ആകർഷകമാക്കുന്നതിനും വേലിയിലൂടെ പടർത്തുന്നതിനും വേലി പോലെ വളർത്തുന്നതിനും വൃക്ഷങ്ങളുടെ മുകളിൽ പടർത്തി വളർത്തുന്നതിനും അനുയോജ്യമാണ് ഈ സസ്യം.
സൗത്ത് അമേരിക്കയിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള പതിനെട്ട് സ്പീഷീസുകളിൽ മൂന്നെണ്ണത്തെ വർഗസങ്കരണത്തിന് വിധേയമാക്കിയിട്ടാണ് ഇന്ന് കാണുന്ന ബൊഗൈൻവില്ലകളെല്ലാം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ലോകത്താകമാനം ബൊഗൈൻവില്ലകളുടെ മുന്നൂറ് ഇനങ്ങൾ വളർത്തുന്നു. സസ്യവിഭാഗങ്ങൾക്കനുസരിച്ച് സസ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വളരെ സാവധാനം മുതൽ വളരെ വേഗത്തിൽ വളരുന്നവ വരെ ഈ കൂട്ടത്തിൽ ഉണ്ട്. വരണ്ട മണ്ണിലും നല്ല സൂര്യപ്രകാശത്തിലും ഇവ നന്നായി വളരും. ആവശ്യാനുസരണം വളം നൽകുന്നത് സസ്യവളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. സസ്യം മണ്ണിൽ ഉറച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം നനച്ചാൽ മതിയാവും. സസ്യഭാഗം മുറിച്ചു നട്ട് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. ബോൺസായിയായി വളർത്താൻ Bougainvillea അനുയോജ്യമാണ്. ഈ രൂപത്തിൽ അകത്തള സസ്യമായും ഇവയെ വളർത്താവുന്നതാണ്. കീടബാധ അധികം ഏൽക്കാത്ത സസ്യമാണ് Bougainvillea. എന്നാൽ വിരകൾ, ഒച്ചുകൾ, അഫിഡുകൾ എന്നിവ സസ്യത്തെ ആക്രമിക്കാം. ജയന്റ് ലെപ്പേർഡ് മോത്ത് എന്ന നിശാശലഭത്തിൻ്റെ ആഹാരസസ്യമാണ് Bougainvillea. കരീബിയൻ രാജ്യമായ ഗ്രനേഡയുടെ ദേശീയ പുഷ്പമാണ് Bougainvillea. ഇതിൻ്റെ കറ ത്വക്കിൽ ഗുരുതരമായ രീതിയിൽ റാഷസ് ഉണ്ടാക്കാൻ കാരണമാകാം. സസ്യത്തിൻ്റെ ആകർഷകമായ ബ്രാക്റ്റുകൾ തേനീച്ചകളെയും പൂമ്പാറ്റകളെയും പക്ഷികളെയും സസ്യത്തിലേക്ക് ആകർഷിക്കുന്നു. മൂർച്ചയേറിയ മുള്ളുകൾ സസ്യത്തിൻ്റെ ഒരു ന്യൂനതയാണ്. സസ്യഭാഗങ്ങൾ അകത്ത് ചെന്നാൽ മനുഷ്യനും മറ്റു ഓമനമൃഗങ്ങൾക്കും വിഷകാരിയാണ്. കഴിക്കാനിടയായാൽ ഓക്കാനം, ഛർദി, വയറിളക്കം എന്നീ ലക്ഷണങ്ങൾ കാണിക്കുന്നു. നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ വളർത്തുകയും ആവശ്യാനുസരണം നനയ്ക്കുകയും വളം നൽകുകയും ചെയ്താൽ സസ്യത്തിൽ ധാരാളം പുഷ്പങ്ങൾ ഉണ്ടാകും.
സസ്യത്തിൻ്റെ അഗ്രഭാഗം നുള്ളിക്കളയുന്നത് ധാരാളം പുതിയ മുളകൾ ഉണ്ടാകാൻ അനുയോജ്യമാണ്. സസ്യത്തിൻ്റെ ജീവിതകാലം ഇരുപത് മുതൽ മുപ്പത് വർഷമാണ്. നന്നായിട്ട് സംരക്ഷിക്കുകയും വളരാനാവശ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്താൽ അനേക വർഷം സസ്യം നിലനിൽക്കും. കൃത്യമായി പ്രൂണിംഗ് നടത്തി സസ്യത്തെ നല്ല കട്ടിയിലും കുറ്റിച്ചെടിയായും വളർത്തിയെടുക്കാൻ സാധിക്കും. പൂക്കൾക്ക് നേരിയ സുഗന്ധം ഉണ്ട്. ബൊഗൈൻവില്ലകളിലെ ആകർഷകമായ ഇനമാണ് ഗോൾഡൻ യെല്ലോ അഥവാ കാലിഫോർണിയ ഗോൾഡ് എന്ന ഇനം. മനോഹരമായ ഒരു Bougainvillea നട്ടുവളർത്തൂ. നമ്മുടെ ഉദ്യാനങ്ങൾ മനോഹരമാവട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.